കേസിൽ പ്രതികളായ പോലീസ് ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് ഡ്രൈവർമാരായ senior C P O Shaijith, C P O Sanith, അനാശാസ്യ കേന്ദ്ര നടത്തിപ്പുകാരിൽ ഒരാളായ അമനീഷ് കുമാർ എന്നിവർക്കായാണ് ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കുക. പോലീസ് കേസെടുത്തതിന് പിന്നാലെ പ്രതികൾ ഒളിവിൽ പോയിരുന്നു. പിന്നാലെ ഇരുവരെയും സസ്പെൻഡ് ചെയ്തു. അനാശാസ്യ കേന്ദ്രത്തിലെ പതിവ് സന്ദർശകരായ ഇരുവരുടെയും അക്കൗണ്ടിലേക്ക് വൻതോതിൽ പണമെത്തിയതായും കണ്ടെത്തി. ഇവരുടെ മൊബൈൽ ഫോൺ ഇന്നലെ പ്രവർത്തിച്ചെങ്കിലും പിന്നീട് സ്വിച്ച് ഓഫായി. സൈബർ പോലീസ് സഹകരണത്തോടെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ സമാന രീതിയിലുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്രം നടത്തിപ്പുകാരിൽ ഒരാളായ നേരത്തെ അറസ്റ്റിലായ ബിന്ദുവുമായി പോലീസുകാരൻ അടുപ്പം സ്ഥാപിക്കുന്നത്. പിന്നീട് ഫോൺ നമ്പർ വാങ്ങി ബന്ധം തുടരുകയായിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ബിന്ദുവിനെയും കേന്ദ്രത്തിലുണ്ടായിരുന്ന രണ്ടു സ്ത്രീകളെയും ചോദ്യം ചെയ്തതിൽ നിന്നാണ് പോലീസുകാരുടെ പങ്കിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മലാപ്പറമ്പ് ഈയപ്പാടി റോഡിലെ അപ്പാർട്ട്മെന്റിൽ പ്രവർത്തിച്ച അനാശാസ്യ കേന്ദ്രത്തിൽ പോലീസ് റെയ്ഡ് നടത്തിയത്. അന്ന് ആറ് സ്ത്രീകൾ ഉൾപ്പെടെ ഒൻപത് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. Mathrubhumi News, Kozhikode.